സനാതന ധർമ്മ സംഗമം നടത്തി ജയ് ശ്രീറാം വിളിച്ചാലും പിണറായിയെ ഹിന്ദു വിശ്വാസികൾ വിശ്വസിക്കില്ല. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty. Ayyappa സംഗമം ഹിന്ദു വിശ്വാസികളെ വിഡ്ഢികളാക്കാനുള്ള പിണറായി വിജയന്റെ വ്യാമോഹമാണെന്ന് AP Abdullakutty പറഞ്ഞു. അത് നടക്കാൻ പോകുന്നില്ല. ശബരിമല ആചാരങ്ങൾക്കെതിരെ പിണറായി വിജയൻ നിന്ദ്യമായ പ്രവർത്തികളാണ് നടത്തിയതെന്നും AP Abdullakutty പറഞ്ഞു. മലപ്പുറത്തായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രതികരണം. ഇനി ശരണമയ്യപ്പ എന്ന് പിണറായി വിളിച്ചിട്ടും കാര്യമില്ലെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന് പകരം സനാതന ധർമ്മ സംഗമം നടത്തി ജയ് ശ്രീറാം എന്ന് വിളിച്ചാലും ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾ പിണറായി വിജയനെ വിശ്വസിക്കില്ലെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. പിണറായി വിജയന്റെ മുസ്ലിം പ്രീണനം കൊണ്ട് ഭൂരിപക്ഷം ഹിന്ദുക്കളും CPM വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയാണ് തന്റെ അവസാന അടവെന്ന നിലയിൽ പിണറായി വിജയൻ ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മിസ്റ്റർ പിണറായി, ദൈവനിഷേധികളായ നിങ്ങൾക്ക് ഇതിലൊക്കെ എന്ത് കാര്യമെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടി ചോദിച്ചത്. രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയും പോലെയുള്ളവരെ ശബരിമലയിൽ കയറ്റി LDF സർക്കാർ ഹിന്ദു വിശ്വാസികളെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. അതിനിടെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ പ്രതികരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള പ്രക്രിയയുടെ പേരാണ് വർഗീയതയെന്നായിരുന്നു MV Govindan പറഞ്ഞത്. CPM വർഗീയവാദികൾക്കൊപ്പമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വാസികൾക്കൊപ്പമാണ്. ആഗോള അയ്യപ്പ സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണെന്നും അതിന് രാജ്യത്തിന് നല്ല അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും MV Govindan പറഞ്ഞു.